K P C C പുനഃസംഘടനയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തിരക്കിട്ട് പുനഃസംഘടന വേണ്ടെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. അതേസമയം പുനഃസംഘടന അതിവേഗം പൂർത്തിയാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ KPCC പുനഃസംഘടന നീട്ടിവെക്കണമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. തിരക്കിട്ട് പുനഃസംഘടന നടത്തിയാൽ തിരിച്ചടിയാകുമെന്നാണ് മുന്നറിയിപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പുനഃസംഘടന നടത്തുന്നതാണ് അഭികാമ്യമെന്ന് മുതിർന്ന നേതാക്കൾ പറയുന്നു. അതേസമയം പുനഃസംഘടന വൈകരുതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. നേതാക്കളുടെ കടുംപിടുത്തമാണ് പുനഃസംഘടനാ ചർച്ചകൾ വഴിമുട്ടാൻ കാരണം. A I C C general secretary Deepa Das Munshi നേരിട്ട് ഇടപെട്ടിട്ടും സമവായത്തിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഡി സി സി പുനഃസംഘടനയിലാണ് കടുത്ത ഭിന്നത. തിരുവനന്തപുരം, കോട്ടയം ഡി സി സി അധ്യക്ഷ പദത്തിനാണ് വടംവലി. ഈ സാഹചര്യത്തിൽ KPCC പുനഃസംഘടന പൂർത്തിയാക്കണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. ബീഹാറിൽ പ്രവർത്തക സമിതി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പുനഃസംഘടന സംബന്ധിച്ച കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രതിനിധികളുമായി ചർച്ച നടത്തും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ നിയമനവും അനന്തമായി നീളുകയാണ്. അധ്യക്ഷ നിയമനം വൈകുന്നതിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.